Bigg Boss live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ഇന്നാണ് വീക്കെൻഡ്. അപ്പോൾ ഇന്ന് എവിക്ഷൻ ഉണ്ടാവുമെന്നാണ് കഴിഞ്ഞ ഷോയിൽ ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് എന്താണ് എവിക്ഷൻ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു എവിക്ഷൻ ആക്കി കഴിഞ്ഞാൽ ഈ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഒരു ഡേ തന്നെ പ്രോഗ്രാം ആയി. പിറ്റേ ദിവസം എവിക്ഷൻ, ആ കഴിഞ്ഞ വീക്കെൻഡ് ഉണ്ടായ കാര്യങ്ങൾ, ഫാമിലി വീക്കെൻഡിനെ കുറിച്ചൊക്കെ ചോദിച്ചു പോയി. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞത് എന്താണ്, അടുത്ത വീക്കിൽ എവിക്ഷൻ ഉണ്ടാവും, പോകില്ല, അന്ന് ഇത് തീരില്ല എന്ന് പറഞ്ഞു. ഈ സെയിം നോമിനേഷൻ തന്നെ അടുത്ത വീക്കിൽ ഉണ്ടാവും. അപ്പോൾ എവിക്ഷൻ, അപ്പോൾ എന്തായാലും എവിക്ഷൻ ഉറപ്പാണ്, അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വോട്ടിംഗ് നോക്കാം. വോട്ടിങ്ങിന് അടിസ്ഥാനം ഇപ്പോൾ കമ്മ്യൂണിറ്റി പോളാണെങ്കിലും ഇപ്പോൾ ഹോട്ട്സ്റ്റാർ കൊടുക്കുന്ന പോളാണെങ്കിലും നമുക്ക് എല്ലാ പോളിച്ചും നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയേക്കുന്നത് നമ്മുടെ അപ്സരക്ക് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം റസ്മിൻ ബായി ആയിരുന്നു, അതിന് തൊട്ടും മേലെ അപ്സര ഉണ്ട്. രണ്ടുപേരും ഡേഞ്ചറിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ രണ്ടുപേര് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡബിൾ എവിക്ഷൻ ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഒരു 90% എവിക്ഷൻ ഉണ്ടെങ്കിൽ അപ്സരയ്ക്ക് പോണത്. പിന്നെ അപ്സരൻ്റെ ഒപ്പം ശ്രീതു ഉണ്ട്. ശ്രീതു തൊട്ട് മുകളിൽ തന്നെ ഉണ്ട്. ശ്രീതും ഡേഞ്ചർ സോണിൽ തന്നെയാണ്. നേരെ ശ്രീതുക്കെ മൂന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് എന്നത് ശ്രീതു ടോപ്പ് ഫൈവിലേക്ക് ഉണ്ടായ ശ്രീതുവാണ് ഇപ്പം ലാസ്റ്റ് ഡേഞ്ചർ സോണിലേക്ക് വന്നത്. അപ്പോൾ ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ ശനിയാഴ്ച അപ്സര, ഞായറാഴ്ച ശ്രീതു, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉറപ്പാണ്. അല്ലെങ്കിൽ അപ്സര മാത്രം പോവുള്ളൂ. അതിൻ്റെ അടുത്ത ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടാവും, അതിൽ ശ്രീതു ആണ്. പിന്നെ മുടിയന് പോകാൻ ചാൻസ് മുടിയന് ശ്രീതുവിന് തൊട്ട് മേലെ ഇരിക്കുന്ന മുടിയൻ തന്നെയാണ്. മുടിയന് നല്ല ഡേഞ്ചർ അല്ല ഇരിക്കണം, വലിയ വോട്ടിംഗ് ഇല്ല. അപ്പോൾ ചിലപ്പോൾ ശ്രീതുവിനടിയിൽ മുടിയൻ വന്നാൽ പെട്ടവും മുടിയന് തന്നെ. അപ്പോൾ ഈ വീക്കിൽ ഒരു എവിക്ഷൻ ആണെങ്കിൽ ശ്രീതും അപ്സരയ്ക്കും പോണത്. ഒരു അല്ല, രണ്ട് എവിക്ഷൻ ആണെങ്കിൽ അപ്സരയും ശ്രീതും പോകും. ഒരു എവിക്ഷൻ ആണെങ്കിൽ അപ്സര മാത്രമേ ഉള്ളൂ. അടുത്ത എവിക്ഷൻ ശ്രീതും മുടിയനായിരിക്കും പോകാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട് വരാം. നമുക്ക് ഇനി എന്താണ് ഒരു കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് കൺഫർമേഷൻ കിട്ടും ആരാണ് എവിക്റ്റ് ആയത്. ഇപ്പം എവിക്ഷൻ്റെ പ്രോഗ്രാം സ്റ്റാർട്ട് ആയിട്ടില്ല, ആവാൻ പോണത് 10 മണിയായി. ഇപ്പം 10 മണി കഴിയും എന്തായാലും ആവുമ്പോൾ. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും.